Just miss.
എത്ര ജാഗ്രതയോടെ കളിച്ചിട്ടും വീഴുന്നില്ലല്ലോ. നാട്ടിലെ ലേഡീസ് പോപ്പുലേഷൻ കുറഞ്ഞെന്ന് ആരാ പറഞ്ഞേ?
ചേട്ടനോട് എനിക്കൊന്ന് പേഴ്സണലായിട്ട് സംസാരിക്കണം.
ഇപ്പൊ നിർത്താൻ പറഞ്ഞ കഷ്ടമാ. ഒരാഴ്ചയ്ക്ക് നിന്റെ കല്യാണമല്ലേ?
ഇത് എന്നെ പറ്റിയല്ല, ചേട്ടനെ കുറിച്ചാ.
എന്നെ കുറിച്ചോ? എന്താണ്?
റാണിയില്ലേ?
ഏത് രാജ്യത്തെ?
എന്റെ ഫ്രണ്ട് റാണി.
എന്തു പറ്റി അവൾക്ക്?
അവളെ കാണുമ്പോഴൊക്കെ സാറ് സുന്ദരിയാന്ന് പറയാറില്ലേ? അവൾക്ക് ചേട്ടനോട് വല്ലാത്ത പ്രേമം. കല്യാണം കഴിക്കുമെങ്കിൽ ചേട്ടന് മാത്രമേ കഴിക്കൂന്ന്. അതിന് ഞാനൊരു സെറ്റപ്പ് ഉണ്ടാക്കണോന്ന്.
എന്നെയോ?
നീ ഒന്നും അറിഞ്ഞില്ല എന്ന് ഭാവിക്കണ്ട ചേച്ചി. ഞാൻ നിങ്ങളുടെ അനിയന്റെ ഭാര്യയായിട്ട് വന്നാ നമുക്ക് ഒരുമിച്ച് സന്തോഷമായിട്ട് ജീവിക്കാം. ഞാൻ എന്ത് വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാന്നൊക്കെ അവള് ദിവസം എന്നെ ഫോണിൽ വിളിച്ച് പറയണേ. എന്നാ നീ അങ്ങനെയൊന്നല്ലെന്നാ ഞാൻ എന്റെ ഭർത്താവിനോട് പറഞ്ഞിരിക്കണത്.
ഏ, അപ്പൊ എന്റെ കാര്യം എങ്ങനെയാ? ചെറുപ്പം മുതൽ നമ്മൾ തമ്മിലുണ്ടായിരുന്ന അടുപ്പൊക്കെ മറന്നോ നീ? ഒരിക്കൽ എന്നെ പിടിച്ച് കിള്ളി, പിന്നെ ഒരിക്കൽ എന്നെ കവിളത്ത് മുത്തം വെച്ചു, പിന്നെ എന്നെ കെട്ടിപ്പിടിച്ചു. ഇതൊക്കെ മറന്ന് ഇപ്പൊ ആരും നീ കണ്ടിരിക്കുന്നേ? അതൊന്നും അറിയണമല്ലോ.
ചേട്ടാ, എനിക്ക് 20 പോയിന്റ്സ്. നോ, സത്യമാ.
നിങ്ങൾ കളിച്ചോണ്ടിരിക്കെ, നമുക്ക് കല്യാണത്തെ പറ്റി വെളിയിൽ പോയിട്ട് സംസാരിക്കാം.
ഞാൻ സമ്മതിക്കില്ല.
വരൂ വരൂ
വാ വാ.
നടക്ക.
പ്ലീസ്. നിങ്ങളെ ആ എന്താ പറഞ്ഞേ? കല്യാണോ കില്യാണോ? പറ പറ.
ഏതൊരു പയ്യൻ തന്റെ ഗേൾഫ്രണ്ടിന് വേണ്ടി വാങ്ങിയതാ ചേട്ടാ.
അപ്പോഴേ ഇത് നിനക്ക് ഇഷ്ടാണെന്നറിഞ്ഞ്, നിനക്കൊത്തിരി ഇഷ്ടാണെന്നറിഞ്ഞ് തന്നയച്ചതാ.
എടത്തി, അത്
വിഷയം എന്താ?
ലവ്വാ?
അവളെനിക്കിഷ്ടമാ.
അവളെന്ന് പറഞ്ഞ അനു.
നമ്മുടെ അനു.
ദൈവമേ അനു.
ഏയ് നില്ല് നില്ല്, തൽക്കാലം ഒന്നും പറയണ്ട. അവൾക്ക് ഒന്നും അറിയില്ല.
ഞാൻ പോയി അനുവിനോട് പറയട്ടെ.
എന്റെ കാര്യത്തിൽ ആരും ഇടപെടണ്ട. എങ്ങനെ പറയണമെന്ന് അറിയാം എനിക്ക്. ഈ വിഷയം ഇതോടെ വിട്ടേരെ മാന്യ മഹതികളെ. ഞാൻ വേണേ കാല് പിടിക്കാം. റെഡ് വേണമെന്നോ? ഞാനതാ വരുന്നേ.
റെഡ് എപ്പ വീണാലും ഇവനാണോ എടുക്കുന്നത്?
ഡാ മോനെ, റെഡ് വേണോടാ?
ആ
റാണി നിങ്ങളുടെ ഗേൾഫ്രണ്ടാ?
ആനും കൂടെ ഇങ്ങനെ ആയാലോ? അവര് വെറുതെ തമാശ പറഞ്ഞെന്ന് വെച്ച്
നിങ്ങൾ ആരെയും പ്രേമിക്കുന്നില്ലേ?
നമ്മളെ ആര് പ്രേമിക്കാനാ?
സത്യം പറയട്ടെ, എല്ലാ പെണ്ണുങ്ങളും നിങ്ങളെപ്പോലത്തെ ആണുങ്ങളെ ഇഷ്ടപ്പെടാറ്.
1 മിനിറ്റ്, ഞാനും നിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. നീ എപ്പോഴാ പുറപ്പെടുന്നേ?
അതിനു മുമ്പ് എനിക്കൊന്ന് പറയാനുണ്ട്. നിങ്ങളുടെ പ്രേമം സഫലമായി കാണുന്നുണ്ട്. അനു വളരെ ഹാപ്പിയാണ്. ഇനി വെച്ച് നീട്ടല്ലേ? താമസിക്കാതെ തന്നെ ഈ കാര്യം അനുവിനോട് പറയ്. നെക്സ്റ്റ് ടൈം ഞാൻ വരുമ്പോ നിങ്ങളുടെ വിവാഹം നടന്നു കാണും എനിക്ക്.
Human psychology. ജനങ്ങളുടെ സൈക്കോളജി വളരെ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടല്ലോ. എവിടെ നിന്നോ ഒരു പെണ്ണിനെ എന്റെ മരുമോൻ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നു. എന്നാ നിന്റെ വിനയവും വിധേയത്വവും കണ്ടപ്പോ അറിയാതെ എനിക്ക് ബഹുമാനം തോന്നി. അവിചാരിതമായി പ്രായമായ ചെറുക്കൻ നിന്നെ കണ്ട് ടെംപ്റ്റായി. ഉള്ളതുള്ളതുപോലെ പറയും ഞാൻ. പുരുഷന്മാർ തങ്ങൾക്ക് കിട്ടുന്ന പെണ്ണിനെ വഴിയിൽ വിടില്ല. സൗകര്യമുണ്ടെങ്കിൽ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ നോക്കും. അങ്ങനെ വിളിക്കുന്ന പുരുഷന്റെയൊക്കെ കൂടെ പോകുന്ന പെണ്ണിന് പെരുവഴിയായിരിക്കും എന്നും ഗതി. ഈ വീട്ടിലേക്ക് വരുന്ന മരുമകൾ എന്റെ മകളാകണമെന്ന് നിർബന്ധമുണ്ട്. ഓർത്തോ, ബിസിനസ്സുകാരനല്ലേ ഞാൻ. വിഷയം എന്തായാലും ബിസിനസ് ആംഗിളിലെ ചിന്തിക്കൂ. ഇനി ഇവിടെ കാണരുത്.
വാ മോനെ.
ആന്റി, രാംമോഹൻ എവിടെ?
ആ വാ മരുമോനെ വാ.
മരുമകനല്ല, അനന്തരവൻ. മരുമകനല്ല, അനന്തരവൻ മാത്രം. കുറച്ചു മുന്നേ വീട്ടിൽ വന്ന് ഇവളെന്തോ നിയമം പഠിപ്പിച്ച് വിറപ്പിച്ചിട്ട് വിരട്ടിയിട്ട് പോയെന്ന് കേട്ടല്ലോ. ഒരു 10 നിമിഷം എന്റെ അമ്മയുടെ ആങ്ങളെയാണെന്നുള്ള കാര്യം ഞാൻ മറന്നാലുണ്ടല്ലോ, ഉടലോടെ കത്തിച്ചു കളയും.
ഏയ്,
കൊന്നു കളയും ഞാൻ. വാ തുറപ്പിക്കാതെ കൊല്ലും നിങ്ങളെ. നിങ്ങൾ ഗാന്ധിയനായിക്കോ, പക്ഷെ ഞാനതല്ല.
എന്താ മോനെ ഇത്? പ്രായത്തെ ബഹുമാനിക്കണ്ടേ?
ആ സത്യം അറിയാതെ മകളെ പോലെ ഒരു പെൺകുട്ടി എടുത്ത് വന്ന് വായ തോന്നിക്ക് വിളിച്ചു പറഞ്ഞത് നിങ്ങളുടെ ഭർത്താവാ. സത്യ കല്യാണം കഴിക്കാന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. സത്യ എന്നോട് പറഞ്ഞിട്ടില്ല. ഉണ്ടോ സത്യ? എന്റെ അമ്മയെയോ അച്ഛനെയോ ഞങ്ങളെയോ എന്ത് വേണമെങ്കിലും പറയാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. അത് നമ്മളൊക്കെ ബന്ധുക്കളാണെന്നുള്ള ഒറ്റ കാരണം കൊണ്ട്. ഇവൾ എന്റെ ആളാ, എന്നെ വിശ്വസിച്ച് കൂടെ വന്നവളാ. ഇവൾക്കെതിരെ ഒരു ചെറു വിരല് പോലും അനങ്ങിയ പിന്നെ വെച്ചേക്കില്ല ഞാൻ, നുറുക്കിക്കളയും. ആ.
ഈ നേരത്തെ എന്ത് പറയണം, എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. എന്നാൽ എൻ്റെ മനസ്സിൽ തോന്നുന്നത് എന്തോ അത് ഞാൻ പറയട്ടെ. നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഇത്രയും ദിവസം ഞാൻ നടന്നതെല്ലാം മറന്നു. ഇങ്ങനെ പോയാൽ ഭാവി പോലും മറന്നു പോകും ചിലപ്പോ. അതുകൊണ്ട് തിരിച്ച് ലണ്ടനിലേക്ക് പോവാന്ന് കരുതുന്നു. നിങ്ങളുടെ അമ്മാവൻ എന്തോ പറഞ്ഞത് കരുതി ഞാനങ്ങനെ തീരുമാനിച്ചതല്ല ഭദ്ര. ആ പ്ലേസിൽ ഞാനായിരുന്നെങ്കിൽ പോലും അത് തന്നെ പറഞ്ഞേനെ. അദ്ദേഹം അങ്ങനെ പറഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും എൻ്റെ ലൈഫിനെ കുറിച്ച് ആലോചിക്കാൻ തുടങ്ങിയത്. എനിക്ക് വേണ്ടി നിങ്ങൾ ചെയ്ത സ്ട്രഗിൾ, നിങ്ങളെടുത്ത കെയർ, വാസ്തവത്തിൽ എന്റെ ബന്ധുക്കൾ പോലും ചെയ്യാത്തതറിയോ? പക്ഷേ ഞാനിവിടെ ഉള്ളിടത്തോളം കാലം മറ്റുള്ളവരുടെ ചോദ്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവില്ല ഭദ്ര. നമ്മൾക്കിടയിലുള്ള റിലേഷൻ ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് മാത്രമല്ല, it's something more. അങ്ങനെയുള്ള റിലേഷൻ ഒരു ചെറിയ thanks പറഞ്ഞ് അവസാനിപ്പിക്കാൻ എനിക്കാവില്ല. I miss you Bhadra. എന്നെ സംബന്ധിച്ച ഏത് വിഷയമാണെങ്കിലും നിങ്ങളുടെ തീരുമാനമാണ് എനിക്ക് മുഖ്യം. എന്നെ പോവാൻ അനുവദിക്കില്ലേ?
ഇവിടെ ഇവിടെ ഒരു പെൺകുട്ടി നിന്നിരുന്നല്ലോ. പറ പറ. ഇവിടെ ഒരു കുട്ടി നിന്നിരുന്നല്ലോ, പറ. ഒരു പെൺകുട്ടി നിന്നിരുന്നില്ലേ?
കണ്ടില്ല സാർ, കണ്ടില്ല.
അനു എവിടെ? പറ. പറടാ. കണ്ടിട്ട് പറയാതിരിക്കില്ലേ? പറ, പറടാ.
ഹലോ ഹലോ, എനിക്കറിയില്ല. എന്തിനാ താനിങ്ങനെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നേ? ആ കുട്ടി ആരോ വന്ന് വിളിച്ചോണ്ട് പോയി.
ഏയ് ഭദ്ര, ഭദ്ര, എടാ എന്താ, എന്ത് പറ്റി മോനെ നിനക്ക്? മേൽവിലാസം അറിയാത്തൊരു പെണ്ണിനെ നീ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. നിന്നോടുള്ള വിശ്വാസം കൊണ്ട് ഞാൻ എതിര് പറഞ്ഞില്ല. ആ പെണ്ണിന് വേണ്ടി നീ എല്ലാവരെയും അകറ്റി നിർത്തി. എന്നിട്ടും ഞാൻ എതിർത്തില്ല. എന്നാൽ ഇന്ന് നിന്റെ ഈ അവസ്ഥ കണ്ടിട്ട് സഹിക്കാൻ കഴിയാത്തതുകൊണ്ട് ചോദിക്കുക, അനു ആരാ?
ഭദ്ര,